പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവേ, ഞാൻ അങ്ങയുടെ നാമം എന്നേക്കും വാഴ്ത്തും. എൻ്റെ ദൈവവും രാജാവും അങ്ങയെ ഞാൻ പുകഴ്ത്തും. ഞാൻ അങ്ങയുടെ നാമം എന്നേക്കും വാഴ്ത്തും. അനുദിനം ഞാൻ അങ്ങയെ പുകഴ്ത്തും. അങ്ങയുടെ നാമം എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഇന്നത്തെ വചനത്തിലൂടെ ജാഗരൂകതയോടുകൂടി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കള്ളൻ രാത്രിയിൽ ഏത് സമയത്താണ് വരികയെന്ന് ഗൃഹനാഥന് അറിയാമെങ്കിൽ അവൻ ഉണർന്നിരിക്കുന്നത് പോലെ ഉണർന്നിരിക്കുവാനും ദൈവകൃപ നഷ്ടപ്പെടുത്താതിരിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അങ്ങ് അപ്രതീക്ഷിതമായ സമയത്താണ് കടന്നു വരുന്നതെന്നും ഞങ്ങൾ വിളിക്കപ്പെടുന്നതെന്നും ഞങ്ങളെ ഓർമ്മിപ്പിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറഞ്ഞ് സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. സ്നാപകയോഹന്നാന്റെ ശിരച്ഛേദത്തിൻ്റെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ സത്യത്തിനും നീതിക്കും തൻ്റെ ശിരസ് ഛേദം ചെയ്യുവാൻ വിട്ടുകൊടുക്കുവാൻ തയ്യാറായ സ്നാപകയോഹന്നാൻ്റെ ധൈര്യം, വിശ്വാസദാർഢ്യം, സത്യസന്ധത ഇവ ഞങ്ങൾ ഓർക്കും. കാരുണ്യവാനായ കർത്താവെ, ആരുടെയും മുഖത്ത് നോക്കി സത്യം വിളിച്ചു പറയുവാൻ ഒരു ക്രിസ്ത്യാനിക്ക് കഴിയണമെന്ന് സ്നാപകയോഹന്നാൻ ഞങ്ങളെ പഠിപ്പിക്കുന്നു. കഷ്ടതകൾ നിന്നെ താഴ്ത്തുകയല്ല, ഉയർത്തുകയുള്ളൂ. ജീവിതക്ലേശങ്ങൾ നിനക്കൊരു പാഠമാണ്, അവ നിന്നെ നശിപ്പിക്കുകയല്ല. ഈ ലോകത്തിൽ എത്ര കണ്ട് കൂടുതൽ കഷ്ടപ്പെടുന്നുവോ അത്ര കണ്ട് കൂടുതൽ ഭാവി സൗഭാഗ്യം ഉറപ്പാണ്. ഈ ലോകത്തിലെ കൂടുതൽ സഹിച്ചാൽ ഭാവി ആനന്ദം കൂടുതലായിരിക്കുമെന്ന് പല വിശുദ്ധരും പറഞ്ഞിട്ടുണ്ട്. ഈ വിശുദ്ധരുടെയൊക്കെ വാക്കുകൾ, ഏറെ പ്രത്യേകിച്ചും സെർവീനിയിലെ വിശുദ്ധ ഇസദോറിൻ്റെ വാക്കുകളാണ്. വിശുദ്ധ ഇസദോർ കഷ്ടതകളുടെ സമയത്ത് ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. ശിരച്ഛേദം ചെയ്യപ്പെട്ട യോഹന്നാൻ ഞങ്ങൾക്കൊരു മാതൃകയാണ്. പുതിയ നിയമത്തിലെയും പഴയ നിയമത്തിൻ്റെയും പ്രവാചകന്മാരുടെ അവസാനത്തെ പ്രവാചകനായിട്ടും പുതിയ നിയമത്തിലെ ആദ്യത്തെ പ്രവാചകനായിട്ടും വിശ്വസ്തനായ യോഹന്നാനെ കാണാം. കാരുണ്യവാനായ കർത്താവെ, ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തൻ്റെ ജീവിതം സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ച യോഹന്നാനെ പോലെ മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുവാനും ഞങ്ങളുടെ സഹനങ്ങളിൽ സമ്പൂർണ്ണമായിട്ടും അങ്ങിൽ ആശ്വാസം കണ്ടെത്തുവാനും അനുഗ്രഹിക്കണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരൻ ഇന്ന് നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.